നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള മുസ്ലിം ജമാഅത്ത് ഒതളൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹല്ലിലെ വീടുകളിലേക്ക് ഇഫ്താർ കിറ്റ് എത്തിക്കൽ തുടങ്ങി. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സംഘടന കൂടിയാണ് കേരള മുസ്ലിം ജമാഅത്ത്. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
കേരള മുസ്ലിം ജമാഅത്ത് ഒതളൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു. 7 വർഷത്തോളമായി മുടങ്ങാതെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒതളൂർ യൂണിറ്റ് മഹലിലെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിച്ചു വരുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവ സംഘടന കൂടിയാണ് കേരള മുസ്ലിം ജമാഅത്ത്. പി എ അഫ്സൽ സഹദി ദുആക്ക് നേതൃത്വം നൽകി. വി പി ഷംസുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. പി കെ റസാഖ് അധ്യക്ഷനായി. വി പി ഹനീഫ സ്വാഗതവും വി പി അലി നന്ദിയും പറഞ്ഞു. N A Kunjumon, T V Yahoo, Shihab, P M Koya, V P Moideenkutty, Kabeer Shah Othalur തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കേരള മുസ്ലിം ജമാഅത്ത് എന്ന ബഹുജന സംഘടനയുടെ ഒതളൂർ യൂണിറ്റിന്റെ ഒരു സംരംഭമാണ്. ഒരു സാമ്പത്തിക സഹായം എന്നതിനേക്കാൾ ഉപരി ഒരു പുണ്യപ്പെട്ട കർമ്മം നാം ചെയ്യുന്നത് ഒരു നോമ്പ് തുറക്കലാണ്. ഒരു ചാരിറ്റി അല്ല, ഒരു നോമ്പ് തുറ. നമ്മുടെ മഹല്ലിലുള്ള എല്ലാ വീടുകൾക്കും ഒരു നേരത്തെ നോമ്പ് തുറക്കുള്ള വിഭവം നൽകുക. സാമ്പത്തിക പിന്നാക്കമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഗുണമാണെങ്കിൽ തന്നെ മറ്റുള്ളവർക്കെല്ലാം നാം ഉദ്ദേശിക്കുന്നത് ഒരു നോമ്പ് തുറയുടെ പുണ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ട് നോമ്പ് തുറ ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നോമ്പ് തുറപ്പിക്കണം എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്റെ സമ്പത്തിൽ നിന്ന് നേർ പകുതി ഞാൻ സംഭാവന ചെയ്തു. എനിക്ക് എത്ര സമ്പത്തുണ്ടോ അതിന്റെ നേർ പകുതി ഞാൻ സദഖ ചെയ്യാറുണ്ട്. കുടുംബത്തിന് വേണ്ടി പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചപ്പോൾ വളരെ ചെറിയ ഒരു 25 ഹലാല അല്ലെങ്കിൽ 25 ഫിൽസിനോട് സമാനമായ സംഭാവനയാണ് കൊടുത്തത്. സഹോദര സഹോദരൻ ആരെല്ലാം ഉണ്ടോ?
Sunrise Hospital. Care beyond cure.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.